പീഡിപ്പിക്കുക, പീഡന ദൃശ്യം പകർത്തുക, ശേഷം ആ ദൃശ്യം കാട്ടി ഇരയെ ഭീഷണിപ്പെടുത്തുക. കർണാടകയിൽ കഴിഞ്ഞ ഇലക്ഷൻ കാലത്ത് കർണാടകയിൽ പിടിച്ചുകുലുക്കിയ ഒരു കേസായിരുന്നു മുൻ എം പി പ്രജ്വൽ രേവണ്ണയ്ക്കെതിരെ ഉയർന്ന ലൈംഗിക അതിക്രമം. ആ കേസിന്റെ പുതിയ അപ്ഡേറ്റുകൾ എന്തൊക്കെയാണ്?
കേരളത്തിൽ ഇപ്പോൾ ഒരു യുവ എം എൽ എ, അതായത് പാലക്കാട് എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നിരന്തരം ഉയർന്നു വരുന്ന ലൈംഗിക ആരോപണങ്ങൾ, ഈ ആരോപണങ്ങൾക്ക് പിന്നാലെയാണ് വീണ്ടും പ്രജ്വൽ രേവണ്ണ എന്ന പേര് ഉയർന്നു കേൾക്കുന്നത്. പ്രത്യേകിച്ച് പാലക്കാട് മണ്ഡലത്തിലെ എതിർ സ്ഥാനാർത്ഥി, സി പി എമ്മിന്റെ സ്ഥാനാർത്ഥിയായിരുന്ന പി സരിൻ, അദ്ദേഹം ഇന്ന് കോട്ട് ചെയ്യുന്നത് കേരളത്തിന്റെ പ്രജ്വൽ രേവണ്ണയായാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നൊരു പ്രസ്താവന അദ്ദേഹം ഇന്ന് നടത്തുന്നുണ്ട്. ഈ കഴിഞ്ഞ രണ്ടാഴ്ചക്ക് മുൻപാണ് ബംഗളൂരുവിലെ ഒരു പ്രത്യേക കോടതി ഈ ലൈംഗിക അതിക്രമ കേസുകളിലെ പ്രതിയായ പ്രജ്വൽ രേവണ്ണ എന്ന മുൻ എം പിക്ക് ജീവപര്യന്തം തടവ് ശിക്ഷയും പതിനൊന്ന് ലക്ഷം രൂപയും വിധിച്ചത്. ആ ഒരു കേസിലേക്ക് പോവുകയാണെങ്കിൽ ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്താണ് കർണാടകയെ പിടിച്ചു കുലുക്കിയ, പിന്നീട് ഇന്ത്യയൊട്ടാകെ ബി ജെ പിക്കെതിരെ ഒരു ആരോപണമായി, പ്രത്യേകിച്ച് ജെ ഡി എസ് എന്ന് പറയുന്നത് ബി ജെ പിയുടെ സഖ്യകക്ഷിയായിരിക്കുന്ന സാഹചര്യത്തിൽ അതൊരു രാഷ്ട്രീയ ആയുധമായി രാഹുൽ ഗാന്ധി അടക്കമുള്ള നേതാക്കൾ ഈ ഒരു വിഷയത്തെ ഉയർത്തിക്കാട്ടിയിരുന്നു. പ്രത്യേകിച്ച് നരേന്ദ്രമോദിക്ക് പ്രജ്വൽ രേവണ്ണയുമായി ബന്ധപ്പെട്ട ഈ വിവാദങ്ങൾ അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പ് പ്രചരണ കാലത്ത് പ്രജ്വൽ രേവണ്ണ എന്ന ആൾക്ക് വേണ്ടി ജന ഈ വോട്ടെടുപ്പിൽ പ്രചാരണത്തിനിറങ്ങിയ നരേന്ദ്രമോദി ജനങ്ങളോട് മാപ്പ് പറയണമെന്നൊക്കെ രാഹുൽ ഗാന്ധി ഉന്നയിച്ച വിഷയങ്ങളാണ്. അപ്പോഴാണ് പ്രജ്വൽ രേവണ്ണയുടെ കേസിന്റെ അപ്ഡേറ്റ് എന്താണ്, ഒരു വർഷത്തിനിപ്പുറം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുറത്തു വന്ന ലൈംഗിക ആരോപണങ്ങൾക്ക് പിന്നാലെ ജെ ഡി എസിന്റെ മുൻ എം പിക്കെതിരെ ഉണ്ടായ കേസിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്തെന്ന് ചോദിക്കുന്നത്. അപ്പോൾ പ്രജ്വൽ രേവണ്ണ എന്ന് പറയുന്നത് കർണാടകയിലെ ഏറ്റവും പ്രബലമായ രാഷ്ട്രീയ കുടുംബത്തിലെ യുവതലമുറയിൽപ്പെട്ട അംഗമാണ്. പ്രത്യേകിച്ച് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന എച്ച് ഡി ദേവഗൗഡ, അദ്ദേഹം അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മുതൽ തൊണ്ണൂറ്റി ഒൻപത് വരെ പല ഘട്ടങ്ങളിലായി ഭാരതത്തിന്റെ പ്രധാനമന്ത്രിയായിരുന്ന വ്യക്തിയാണ്. അങ്ങനെ എച്ച് ഡി ദേവഗൗഡയുടെ കുടുംബത്തിലെ ഏറ്റവും യുവതലമുറയിൽപ്പെട്ട ഒരാൾ, എച്ച് ഡി ദേവഗൗഡയുടെ മകൻ കുമാരസ്വാമി, എച്ച് ഡി കുമാരസ്വാമി കർണാടകയുടെ മുഖ്യമന്ത്രിയായിരുന്നു. അദ്ദേഹത്തിന്റെ സഹോദരൻ എച്ച് ഡി രേവണ്ണ, അതായത് പ്രജ്വൽ രേവണ്ണയുടെ പിതാവ് എച്ച് ഡി രേവണ്ണ, അദ്ദേഹം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായിരുന്നു. പിന്നീട് കർണാടകയിൽ ഇപ്പോഴും എം എൻ സി ആണ്, എം എൽ സി ആണ് അവിടെ. അപ്പോൾ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലാണ് ഹാസനിൽ നിന്ന് ജനവിധി തേടുന്ന ഒരവസരത്തിൽ പ്രജ്വൽ രേവണ്ണയ്ക്കെതിരെ ഒരു ലൈംഗിക പീഡന ആരോപണം വരുന്നത്. ഇത് കർണാടകയിലെ ഈ പല സ്ഥലങ്ങളിൽ നിന്ന് പ്രജ്വൽ രേവണ്ണയുടെ ലൈംഗിക അതിക്രമം എന്ന പേരിൽ പ്രചരിക്കുന്ന വീഡിയോ ദൃശ്യങ്ങളടങ്ങിയ പെൻഡ്രൈവുകൾ കിട്ടുകയുണ്ടായി. അങ്ങനെയാണ് ഈ ഒരു കേസ് ഉയർന്നു വരുന്നതും പിന്നീടത് രാഷ്ട്രീയ വിവാദമായി മാറുന്നതും. ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഒരു ഇദ്ദേഹത്തിന്റെ പെൻഡ്രൈവിൽ നിന്ന് മൂവായിരത്തിലധികം പീഡന ദൃശ്യങ്ങൾ, പല സ്ത്രീകളെ ലൈംഗിക അതിക്രമം നടത്തുന്ന പ്രജ്വൽ രേവണ്ണയുടെ ദൃശ്യങ്ങളാണ് പ്രചരിച്ചത്. അതിന് പിന്നാലെ എസ് ഐ ടി, കർണാ കർണാടക ഭരിക്കുന്ന സർക്കാർ അതൊരു പ്രത്യേക അന്വേഷണ സംഘത്തിന് ഈ ഒരു കേസിന്റെ അന്വേഷണ ചുമതല ഏൽപ്പിച്ചു, എസ് ഐ ടി അന്വേഷണ സംഘം. അങ്ങനെ അന്വേഷണ സംഘം അന്വേഷണം നടക്കുന്നതിനിടെ പല കോണുകളിൽ നിന്ന് പല സ്ത്രീകൾ ഇയാളിൽ നിന്ന് ലൈംഗിക പീഡന അതിക്രമങ്ങൾ നേരിട്ടതായി പരാതിയുമായി എത്തുന്നു. അങ്ങനെ ഇപ്പോൾ പോലീസിന് കിട്ടിയിരിക്കുന്നത്, പ്രത്യേക അന്വേഷണ സംഘത്തിന് കിട്ടിയിരിക്കുന്നത് നാലോളം പീഡന പരാതികളാണ്. അതിലൊന്നിലാണ് ഈ കഴിഞ്ഞ ദിവസം ബംഗളൂരുവിലെ ഈ ജനപ്രതിനിധികളുടെ അതിക്രമങ്ങൾ, കുറ്റകൃത്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന പ്രത്യേക കോടതിയുണ്ട് ബംഗളൂരുവിൽ. അപ്പോൾ ഈ കോടതിയാണ് പ്രജ്വൽ രേവണ്ണയ്ക്ക് കഴിഞ്ഞ ദിവസം ജീവപര്യന്തം തടവ് ശിക്ഷയും പതിനൊന്ന് ലക്ഷം രൂപയും വിധിച്ചിരിക്കുന്നത്. ഇത് ഒരു കേസിലാണ് കുറ്റപത്രം സമർപ്പിക്കപ്പെട്ടത്, അതിലെ വിധിയാണ് ഈ പറയുന്നത്. ഇതിൽ ഹാസനിൽ നിന്നുള്ള ലോക്സഭാംഗമായിരുന്നു. രണ്ടായിര രണ്ടായിരത്തി പത്തൊൻപതിൽ ഹാസനിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട, ഇത് എച്ച് ഡി ദേവഗൗഡ കൈവശം വെച്ചിരുന്ന ഒരു സീറ്റായിരുന്നു. മുൻ പ്രധാനമന്ത്രിയായിരുന്ന എച്ച് ഡി ദേവഗൗഡ നിലനിർത്തി വന്നിരുന്ന സീറ്റിലേക്ക് ആ കുടുംബത്തിൽ തന്നെ യുവതലമുറയിൽപ്പെട്ട പ്രജ്വൽ രേവണ്ണ രണ്ടായിരത്തി പത്തൊമ്പതിൽ അവിടെ നിന്ന് ലോക്സഭാംഗമായി തെരഞ്ഞെടുക്കപ്പെടുന്നു. അതിനുശേഷമാണ് ഈ ലൈംഗിക ആരോപണങ്ങളുടെ വരവ്. ഈ ആരോപണങ്ങൾക്ക് പിന്നാലെ പരാതിയിൽ പറയുന്ന ഈ നാൽപ്പത്തിയെട്ട് വയസ്സുകാരിയായ ഒരു വീട്ടുജോലിക്കാരി, ഈ വീട്ടുജോലിക്കാരി ഹാസനിലെ ഇവരുടെ ഈ കുടുംബത്തിൻ്റെ, ദേവഗൗഡ കുടുംബത്തിൻ്റെ ഫാം ഹൗസിൽ ജോലി ചെയ്തു വരികയായിരുന്നു. ഈ ജോലി ചെയ്ത് വരികയായിരുന്ന സമയത്ത് ഇവിടെ വെച്ച് ഈ പ്രജ്വൽ രേവണ്ണയിൽ നിന്ന് ക്രൂരമായ ലൈംഗിക അതിക്രമം ഇവർ നേരിട്ടിരുന്നു. ഇത് ഇയാൾ ദൃശ്യമാക്കി പകർത്തി. ഇതാണ് ഈ ലൈംഗിക ആരോപണങ്ങൾക്ക് പിന്നാലെ എസ് ഐ ടി അന്വേഷണ സംഘത്തിന് മുൻപാകെ വന്ന ഈ സ്ത്രീയുടെ പരാതി. ഇത് അന്വേഷിക്കാൻ ഡിജിറ്റൽ തെളിവുകളടക്കം ഉണ്ടായിരുന്ന ഒരു സംഭവമാണ്. പക്ഷേ ഇത് പ്രജ്വൽ രേവണ്ണയെന്ന് ഉറപ്പിക്കാൻ ഇന്ത്യയിൽ ഇതുവരെ സ്വീകരിച്ചിട്ടില്ലാത്തൊരു അന്വേഷണ രീതിയാണ് അന്വേഷണ സംഘം പിന്തുടർന്നത്. കാരണം ഒരു പ്രബലമായ രാഷ്ട്രീയ കുടുംബം, അപ്പോൾ കൃത്യമായ തെളിവുകളില്ലെങ്കിൽ ഇത് ഇതിൻ്റെ കേസിൻ്റെ ഭാവി എങ്ങോട്ടെന്ന് കൃത്യമായി നിർവചിക്കാൻ സാധിക്കില്ല. അങ്ങനെ ഇത് തുർക്കിയിലും ജപ്പാനിലും മുൻപ് അന്വേഷ അന്വേഷണത്തിന് വിധേയമാക്കിയ ചില രീതികളാണ് ഇവിടെ പരിശോധിച്ചത്. പ്രത്യേകിച്ച് ഈ സ്ത്രീ, വീട്ടുജോലിക്കാരിയായ സ്ത്രീ ലൈംഗിക അതിക്രമത്തിന് ഇരയാകുന്ന സമയത്ത് ധരിച്ചിരുന്ന സാരി, ഈ സാരി ഈ പ്രജ്വൽ രേവണ്ണയുടെ ഫാം ഹൗസിൽ കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് ഉപയോഗിക്കാതെ ഇരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അങ്ങനെ അന്വേഷണ സംഘം ഈ ഹാസനിലെ ഫാം ഹൗസിലെത്തി ഈ സാരി കണ്ടെടുക്കുന്നു. ഈ സാരിയിൽ നിന്ന് ഈ പുരുഷ ബീജത്തിൻ്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തുന്നു. ഇത് ശാസ്ത്രീയ പരിശോധനയിൽ പ്രജ്വൽ രേവണ്ണയുടേതുമായി മാച്ച് ചെയ്യുന്നു. അങ്ങനെ അതൊരു ശാസ്ത്രീയ തെളിവായി പോലീസ് സ്വീകരിക്കുന്നു. അങ്ങനെ പിന്നീടുള്ള വിശദമായ പരിശോധനയിൽ ഈ സാരിയിലുണ്ടായിരുന്ന തെളിവുകൾ ഈ സ്ത്രീയുടേതുമായി യോജിച്ചു പോകുന്നു. അങ്ങനെ അതൊരു തെളിവായിട്ട് പോലീസ് കണക്കിലെടുത്തു. അങ്ങനെയാണ് ഈ കേസിൽ അത്തരത്തിലുള്ള ശാസ്ത്രീയ തെളിവുകൾ സ്വീകരിക്കാൻ പോലീസ് സ്വീകരിക്കുന്നത്. അതുകൂടെ അതുപോലെ തന്നെ ഈ വീഡിയോ ദൃശ്യങ്ങൾ പ്രചരിക്കുന്ന വേളയിൽ വീഡിയോ ദൃശ്യങ്ങളിൽ നിന്ന് ഇയാളുടെ മുഖം വ്യക്തമല്ലായിരുന്നു, പ്രജ്വൽ രേവണ്ണയുടെ മുഖം വ്യക്തമല്ലായിരുന്നു. അങ്ങനെ ഈ വീഡിയോയിൽ ഇയാൾ വലത് കൈയിൽ ഫോൺ പിടിച്ച് ചിത്രീകരിച്ച ദൃശ്യങ്ങൾ സ്വയം പകർത്തിയ ചിത്രങ്ങളാണ്. പക്ഷേ ഇതിൽ ഇയാളുടെ മുഖം വ്യക്തമല്ല. അങ്ങനെ ശാസ്ത്രീയ പരിശോധന നടത്തി ഇയാളുടെ എല്ലുകളുടെ ആകൃതി, ശരീരഘടന, അതുപോലെ തന്നെ ഇയാളുടെ നടുവിരലിലെ ഒരു മറുക്, ഒരു പാട്, ഇതൊക്കെ ശാസ്ത്രീയ പരിശോധനയ്ക്ക് വിധേയമാക്കി. അങ്ങനെയുള്ളൊരു ശാസ്ത്രീയ തെളിവുകൾ ശേഖരിക്കുന്നൊരു രീതി ഇന്ത്യയിൽ ഇതുവരെ ആരും സ്വീകരിച്ചിട്ടില്ല. ഇത് തുർക്കിയിൽ ഒരു പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിക്ക് ലൈംഗികാവയവത്തിൻ്റെ ചിത്രങ്ങൾ പകർത്തി അയച്ച ഒരു കേസിലാണ് ഈ ഒരു പരിശോധനാ രീതി, ഈ ഒരു തെളിവ് ശേഖരിക്കൽ രീതി ആദ്യമായി പരിശോധിക്കുന്നത്. അങ്ങനെയാണ് ഇപ്പോൾ ഈ കർണാടകയിലും ഈ ഒരു രീതി പരിശ പരീക്ഷിക്കുന്നതും അങ്ങനെ പ്രജ്വൽ രേവണ്ണയ്ക്കെതിരെ ഇതൊരു ശാസ്ത്രീയ തെളിവായി കോടതിയിൽ അവതരിപ്പിക്കുന്നതും. അങ്ങനെ ഇക്കഴിഞ്ഞ രണ്ടാഴ്ചക്ക് മുൻപാണ് ഈ ഒരു കേസിൽ കുറ്റപത്രം ഈ ഈ കേസിൽ വിധി വരുന്നത്. ബംഗളൂരുവിലെ പ്രത്യേക കോടതി ഇയാളെ ജീവപര്യന്തം തടവിനും പതിനൊന്ന് ലക്ഷം രൂപയ്ക്കും ശിക്ഷിക്കുന്നത്. ഇതുകൂടാതെ മറ്റ് മൂന്ന് കേസുകളും കൂടി കോടതിയുടെ പരിഗണനയിലുണ്ട്. പ്രത്യേകിച്ച് ഇയാൾ എം പി ആയിരിക്കുന്ന, ഹാസനിൽ എം പി ആയിരിക്കുന്ന അവസരത്തിൽ പിന്നോക്ക ക്ഷേമ ഹോസ്റ്റലിലേക്ക് പ്രവേശനം തേടിയെത്തിയ, അതിനൊരു സഹായം തേടിയെത്തിയ ഈ ജെ ഡി എസിലെ ഒരു ജനപ്രതിനിധി, വനിതാ ജനപ്രതിനിധിയോട് അപമര്യാദയായി പെരുമാറി ഇവരെ ക്രൂരമായ ലൈംഗിക പീഡനത്തിനിരയാക്കി എന്ന് പറയുന്നൊരു കേസും, അതോടൊപ്പം തന്നെ ഈ പ്രജ്വൽ രേവണ്ണയോട് മകൻ്റെ അഡ്മിഷനുമായി ബന്ധപ്പെട്ടൊരു സഹായം ചോദിച്ചെത്തിയ ഒരു ഗൃഹനാഥ, ഒരു സ്ത്രീയോട്, വീട്ടമ്മയോട് ലൈംഗികാതിക്രമം നടത്തി ഇവരെ സെക്സ് ചാറ്റിന് നിർബന്ധിതരാക്കി എന്നുള്ളൊരു പരാതിയും കൂടി ഇപ്പോൾ കോടതിയുടെ പരിഗണനയിൽ. ഈ ഒരു കേസ്, മൂന്ന് കേസുകളാണ് ഇനി മിച്ചമുള്ളത്. അപ്പോൾ ഈ മൂന്ന് കേസുകളിലും കൂടി വിധി വരുമ്പോഴാണ് ഇയാൾക്ക് എന്ത് ശിക്ഷയാണ് കോടതി വെച്ചിരിക്കുന്നത്, കോടതിയിൽ നിന്നുണ്ടാവുക എന്നതറിയാൻ സാധിക്കുന്നു. ഇപ്പോൾ കേരളത്തിൽ ഇത്തരത്തിലൊരു ലൈംഗിക വിവാദം ഉയർന്നു വരുന്ന സാഹചര്യത്തിൽ പ്രജ്വൽ രേവണ്ണയായി രാഹുൽ മാങ്കൂട്ടത്തിലിനെ അവതരിപ്പിക്കാൻ രാഷ്ട്രീയ കക്ഷികൾ മത്സരിക്കുകയാണ്. ഇത് കർണാടകയിൽ തന്നെ ഈ ഹാസൻ ലോക്സഭാ സീറ്റിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൻ്റെ അന്ന്, വോട്ടെടുപ്പിൻ്റെ അന്നാണ് പ്രജ്വൽ രേവണ്ണ വിദേശത്തേക്ക് കടക്കുന്നത്. തുടർന്ന് ജർമ്മനിയിൽ ഒളിവ് ജീവിതം നയിക്കുകയായിരുന്നു. ഇയാളുടെ ഈ എം പി ആയിരിക്കുന്ന ഘട്ടത്തിൽ ഡിപ്ലോമാറ്റിക് പാസ്പോർട്ടാണ്. ഈ പാസ്പോർട്ട് അടക്കം റദ്ദാക്കിക്കൊണ്ട് ഇയാളെ തിരിച്ചു കൊണ്ടുവരാനായിട്ട് പോലീസ് പലവട്ടം ശ്രമം നടത്തിയെങ്കിലും വിജയിച്ചില്ല. അങ്ങനെ മുപ്പത് ദിവസത്തോളം ജർമ്മനിയിലെ ഒളിവ് ജീവിതത്തിന് ശേഷമാണ് പ്രജ്വൽ രേവണ്ണ മടങ്ങിയെത്തുന്നത്. ഈ എച്ച് ഡി ദേവഗൗഡ അടക്കമുള്ളവർ പിന്നീട് പറയുകയുണ്ടായി, ഇനിയും ക്ഷമ പരീക്ഷിക്കരുത്, ഇന്ത്യയിൽ വന്ന് മടങ്ങിയെത്തി നിയമ സംവിധാനങ്ങളോട് കീഴ്പ്പെടുക എന്നൊരു സന്ദേശം ഈ പ്രായമായ കുടുംബത്തിലെ ഏറ്റവും മുതിർന്ന അംഗമായ എച്ച് ഡി ദേവഗൗഡ അടക്കമുള്ളവർ പറയുകയുണ്ടായി. അങ്ങനെ മെയ് ഇരുപത്തിയൊൻപതിന് ഇന്ത്യയിലേക്ക് തിരിച്ചെത്തിയ പ്രജ്വൽ രേവണ്ണയെ ബംഗളൂരു വിമാനത്താവളത്തിൽ വെച്ചാണ് എസ് ഐ ടി സംഘം അറസ്റ്റ് ചെയ്യുന്നത്. പിന്നീട് അദ്ദേഹം പുറം ലോകം കണ്ടിട്ടില്ല. പരപ്പന അഗ്രഹാര ജയിലിൽ തടവിലായിരുന്ന കാലമാണ്. പിന്നീടാണ് ഇപ്പോൾ ആ ഒരു കേസിൽ വിധി വന്നിരിക്കുന്നതും അയാൾ ശിക്ഷിക്കപ്പെടുന്നതും. ഇനി മൂന്ന് കേസുകളുടെ കൂടി വിധി വരാനുണ്ട്. അതിനുശേഷം പ്രജ്വൽ രേവണ്ണയുടെ വിധി എന്തായിരിക്കുമെന്ന് കൃത്യമായിട്ട് അറിയാം.